ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ രാവിലത്തെ ചായയുടെ കടിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. രാവിലെ എന്താ ഉണ്ടാക്കാന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് മൈദപ്പൊടി ഉണ്ടെങ്കിൽ എളുപ്പമുള്ളൊരു ചായയുടെ കടിയാട്ടോ. ഞാനൊരു കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് ചെറിയ ഗ്ലാസ്സിനൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആവശ്യത്തിനുള്ളത് എടുക്കുക. പിന്നെ അതിലേക്കൊരു കോഴിമുട്ടയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോഴിമുട്ട മതി. കോഴിമുട്ട എണിച്ചിട്ട് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കണ അപ്പം ബലാവും കേട്ടോ. മൈദയും കൊണ്ട് വെച്ചിട്ടൊരു ദോശ ദോശ പോലെ അല്ല, ഒരു നൈസായിട്ടൊരു അപ്പാട്ടം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയെടുക്കുക കേട്ടോ. രാവിലെ നീക്കുമ്പോൾ എന്താ ഉണ്ടാക്കുക എന്നാലോചിച്ച് തലക്ക് ഭ്രാന്ത് പിടിക്കണ ഒരു സമയം ഉണ്ടാവും ഒന്നുമില്ലെങ്കിൽ. അപ്പം മൈദപ്പൊടി ഒരു കോഴിമുട്ട ഉണ്ടെങ്കിൽ എളുപ്പമാണ്. കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. കറി ഒരു പഞ്ചസാരയും തേങ്ങയും ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കറീനേക്കായും ടേസ്റ്റ് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൂസ് വേണം കേട്ടോ, എന്നാലാണ് നൈസായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ല കനായി പോവുള്ളൂ. അപ്പം ഇന്ന് രാവിലത്തെ ചായയുടെ കടി കേട്ടോ. അത് നല്ല ലൂസിലെടുക്കുന്നുണ്ട്. പിന്നെ ചട്ടീനെ വെള്ളയപ്പ ചട്ടിയായിട്ട് എടുക്കണത്. മറ്റേ വാലുള്ള ദോശക്കല്ലില്ലേ, അതും പറ്റും. എനിക്കിതിലാട്ടോ ഒന്നും കൂടി നൈസായിട്ട് കിട്ടൽ. അപ്പോൾ നന്നായൊരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. നടുക്ക് കനാവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് വേഗം വെന്ത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കോഴിമുട്ടയും മൈദയും കൂടി ഇങ്ങനെ ചായന്റെ കടി ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ്, വേഗം കഴിയും. ഒന്നുമില്ലാത്ത സമയത്ത് മൈദയല്ലേ അത്ര ഉപയോഗിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഒന്നുമില്ലാത്ത സമയത്ത് പെട്ടെന്നൊരു ചായയുടെ കടി കേട്ടോ. നൈസായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നേരാവാൻ വേണ്ടിയിട്ട് ലേശം എണ്ണയൊക്കെ പുരട്ടി കൊടുത്ത്. എല്ലാ ചട്ടി ഒഴിക്കുമ്പോഴും എണ്ണ വേണ്ട കേട്ടോ, രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ മതി. എത്രേനേ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നൈസാണ് കേട്ടോ, പത്തിരിനേക്കായി നൈസ് പറഞ്ഞ പോലെ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു.